നേരത്തെ ചോദ്യം ചോദിക്കാനുള്ള ഇത് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് മുൻപ് ഇങ്ങനെ പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്. അതായത് ഈ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരാൾക്കൊരു സൂക്ഷ്മ ശരീരത്തിൻ്റെ ഒരു ശല്യം നിൽക്കുവാണ്, അത് അവരുടെ തന്നെ ജനറേഷനിൽ വന്ന മരിച്ചുപോയ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഈ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്ത് മാറ്റേണ്ടതൊന്നും ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയൊരു ഒരു കാര്യം മതി അവരെ മാറ്റിവിടാൻ, അങ്ങനെ പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഒരു ലോജിക്ക് ചിന്തിച്ചത്. അപ്പം അതേപോലെയാണ്. അപ്പം ഈ ബോധവാനായ ആളുടെ ചുറ്റും നിൽക്കുന്ന ഈ അദ്ദേഹത്തിൻ്റെ തന്നെ ജനറേഷനിലുള്ള ഈ ഒരു സൂക്ഷ്മ ശരീരത്തിന് അതിന് എൻലൈറ്റ്മെൻ്റ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ ട്രിഗറിങ്ങിൽ നിന്ന് ഒരു തോട്ടിൽ ട്രിഗർ ചെയ്ത് നിൽക്കുകയാണല്ലോ, ഓരോരോ പ്രത്യേകതരം വൈബ്രേഷൻ ട്രിഗർ ചെയ്ത് നിൽക്കുകയാണ്. ആ ട്രിഗറിൽ നിന്ന് അവരിലേക്ക് ആ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരതിൽ നിന്ന് മാറ്റി വിടാൻ പറ്റുമല്ലോ. അതൊരു ബോധവാനായ ഒരാൾക്ക് വളരെ നിസ്സാരമായി.
ബോധവാനാവണമെന്ന് പോലുമില്ല.
അല്ലാത്തവർക്കും ആ ഒരു വേറെ വേറെ ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും ആ ഒരു തോട്ട് അവരിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ശരീരരഹിതരായിട്ടാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഈ ഡിസയർ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ വേറൊരു ബോഡിയിലേക്ക് പോകണം അല്ലേ?
അതെ,
ഈ ഒരു തോട്ടല്ലേ, ഇതൊരു മന്ത്രമാണ്.
അങ്ങനെ മാത്രമല്ല, അതായത് നമ്മൾ പിന്നെ ശരീരം വിടുമ്പോൾ ഈ തോട്ടിൻ്റെ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. തോട്ട് മാത്രമുള്ള ലോകത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വളരെ അവസാനത്തെ ചിന്തകൾ എന്ന് പറയുന്നത് നമ്മളെ അതിൽ കുടുക്കിയിടും. അതുകൊണ്ടാണ് എല്ലാവരും ഈ അവസാനം ദൈവത്തിൻ്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എപ്പോഴാണ് ഈ അന്ത്യകൂദാശകൾ കൈക്കൊണ്ട് പറഞ്ഞ് ഈ കൂദാശ എടുപ്പിക്കുന്നതൊക്കെ എന്തെന്ന് വെച്ചാൽ അവസാനം ആ ഒരു ബോധത്തിൽ ചിന്തകളിൽ നിൽക്കുന്നതിന് വേണ്ടിയാണ്. മനസ്സ് അതിൽ നിൽക്കുന്നു എന്നാണ്. അതായത് എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അയ്യോ പിന്നെ ഒരാൾ മക്കൾക്കെല്ലാം ദൈവത്തിൻ്റെ പേര് കേശവൻ, നാരായണൻ, മാധവൻ എന്നൊക്കെ പറഞ്ഞ് പേരിട്ടു. ചാരി കാണാൻ മോഹൻ കാണാമേ എന്ന് പേരിട്ടു. പേരിട്ട് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കടയിലൊക്കെ ഓരോ ജോലിയിലും അവരുടെ ബിസിനസ്സിലൊക്കെ ഓരോ സ്ഥലത്ത് കൊടുത്തു. അങ്ങനെ അവസാനം മരിക്കാൻ കിടന്നപ്പോഴത്തേക്കും കേശവ, നാരായണ, ഗോവിന്ദ, രാമായണ എല്ലാവരും വരാൻ പറഞ്ഞു. എല്ലാവരും വന്നു. അപ്പോൾ പേര് വിളിക്കാൻ വേണ്ടിയാണ് എല്ലാവരും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ കടയിൽ ആരുണ്ട് എന്ന് ചോദിച്ചതും കാറ്റ് പോയതും ഒരുമിച്ചിരുന്നു എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. കേട്ടിട്ടുണ്ടായിരിക്കും. പണ്ടത്തെ ഈ വേദാന്തികളുടെ ഇടയിലുള്ളൊരു കഥയാണ് ഭക്തി. ഇപ്പോൾ ഉള്ള പിന്നെ ഈ മറ്റേ സപ്താഹക്കാർ മറന്നുപോയൊരു കഥയാണ്. പണ്ടത്തെ സപ്താഹക്കാർ സ്ഥിരമായിട്ട് ഓർമ്മിച്ചുകൊണ്ടിരുന്ന കഥയാണ്. അജാമിളൻ്റെ മോക്ഷം എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതും കൂടെ പറയാറുണ്ട് ചേർത്ത്. അപ്പോൾ അത്തരത്തിൽ ചിന്തകളിൽ നിൽക്കുന്നു, അവസാനത്തെ ചിന്തകളിൽ നിൽക്കുന്നു. അപ്പോൾ അത് നമ്മൾ ആ ചിന്തയെ അവർക്ക് സ്വയം മാറ്റാൻ ഒക്കുന്നില്ല.
ഇപ്പോൾ റോബ്സൺ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് റോബ്സൺ വീട്ടിൽ പോവാം, വേറൊരു വ്യക്തിയുടെ മാനസികമായിട്ടൊരു സ്ഥലത്ത് പോവാം, വേറെ എന്തെങ്കിലും സംഭവത്തിൽ പോവാം, ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു സംഗതിയിൽ പോവാം, പല കാര്യങ്ങളിലും മനസ്സ് പോവാം. പക്ഷെ വീണ്ടും ശരീരം ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ആകസ്മികമായിട്ട് ഈ ശരീരത്തിലേക്ക് ചിന്ത തിരിച്ചു വരും. കാരണം കൊടുത്ത് ഇവിടെ നങ്കൂരം ഇട്ടിരിക്കുകയാണ് ചിന്ത. അതുകൊണ്ട് എവിടെയൊക്കെ പോയാലും ശരീരമുള്ളതുകൊണ്ട് ശരീരനിബദ്ധമായിരിക്കുന്ന ചിന്തയിലേക്ക് വീണ്ടും വർത്തമാനകാലത്തിലേക്ക് വരും, വീണ്ടും വരും. ഇതെവിടെ ഇല്ല? ശരീരം വിട്ടുള്ള യാത്രയിലില്ല, നങ്കൂരമിടലില്ല. അങ്ങനെ വരുമ്പോൾ ചിന്തയിലാണ് നങ്കൂരം വരുന്നത്. അപ്പോൾ എന്ത് ചിന്തയിൽ പിന്നെ ഘടിപ്പിച്ച് നിൽക്കുന്നു അതിലങ്ങ് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതിൽ നിന്ന് മാറാതിരിക്കുക എന്നുള്ളതാണ്. അതായത് പിന്നെ നിരന്തരമായിട്ട് ഈ ജപിക്കുന്ന പോലെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥ അവരുടെ മാനസികമായിട്ടുണ്ടാകുന്നൊരവസ്ഥ. പറയാനില്ല, മനസ്സിൽ ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കുക, റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഒരേ സാധനം വന്നുകൊണ്ടിരിക്കുക. They are in a revolving thoughts, circular thought മാത്രമുള്ളൊരവസ്ഥയിലേക്ക് അവർ മാറുന്നു. അതിൽ നിന്ന് അവർക്ക് മാറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷേ അവരുടെ അവിടുത്തെ ബീയിങ് ഫുൾഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിന്തകളുടേതായ ഒരു ജാലികയിലേക്ക് അവർ പ്രവേശിക്കുകയും ആ ചിന്തകളുടെ വിഹുലമായിരിക്കുന്ന അവസ്ഥയിൽ കൂടി സഞ്ചരിച്ച് ദുഃഖങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് പൂർത്തിയാക്കാൻ. അതിന് പകരം ഒരിടത്ത് കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. പെട്ടെന്ന് ആ ഒരു തോട്ടിൽ നിന്ന് റിലീസാകുന്നു. ഒരു ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പിന്നെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ ചിലരെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ചില സ്ഥലങ്ങളിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ അവർ നിൽക്കുക, അവർ തന്നെ ബാക്കി അതുവഴി പോകുന്നവരൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ ഒരു ജസ്റ്റ് ഒരു പിന്നെ മാറ്റിവിടുക എന്ന് പറയും. അത് വലിയ കർമ്മങ്ങളിലൊന്നും കാര്യമൊന്നുമില്ല, ഒരു പവറാണ്, തോട്ട് പവറാണ്. അതിൻ്റെ മാത്രം ആവശ്യം കൊണ്ട് മാത്രം ഇത് മാറി അവരെ അടുത്തൊരു തോട്ടിലേക്ക് കയറ്റി വിടുക. ആ തോട്ട് വഴി അവരങ്ങ് ആ തോട്ടുകളുടെ ചെയിനിലേക്ക് അങ്ങ് പൊക്കോളും. കാരണം തോട്ടിൻ്റെ ലോകത്താണല്ലോ, അവർക്ക് ചെയിൻ ഓഫ് തോട്ടാണ്, ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം സ്ഥിരമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് രണ്ട് പോസിബിലിറ്റീസാണ് ശരീരം വിട്ടു കഴിഞ്ഞാൽ. ഒന്ന് ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അസ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുക. രണ്ട് തരത്തിലുള്ള നിപ്പേ ഉള്ളൂ. ശാന്തമായിട്ട് നിൽക്കുന്നതിനെയാണ് സ്വസ്ഥമായിട്ട് നിൽക്കുക, കർത്താവിൽ നിദ്ര പ്രാപിക്കുക എന്നൊക്കെ ബൈബിളിൽ പറയുന്നത്. വേറൊന്നും ആലോചിക്കാതെ കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നു പറഞ്ഞാൽ കർത്താവിൻ്റെ കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ മാത്രം സ്മരിച്ചുകൊണ്ടൊരു സ്ഥലത്ത് സ്വസ്ഥമായിരിക്കുന്നതിനാണ് കർത്താവിൽ നിദ്ര പ്രാപിക്കുക, അന്ത്യകൂദാശകളെല്ലാം കൈക്കൊണ്ട് എന്ന് പറയുന്നത്.
നമ്മുടെ ഒരു അഭിനിവേശമാണ്. ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അന്ത്യകൂദാശകളെല്ലാം കൈക്കൊണ്ട് കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്നാണ് നോട്ടിഫൈ. ഇപ്പം അങ്ങനെയാണോ എന്നോ? ഇപ്പോഴും അങ്ങനെയാണല്ലേ ചേച്ചി? ഇപ്പോഴും അങ്ങനെയല്ലേ? നമ്മൾ കാർഡിലൊക്കെ അടിക്കുന്നതൊക്കെ അങ്ങനെ തന്നെ, മരണം അറിയിപ്പ് അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നു നമ്മളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചെയ്യുന്നതാണ്. അവർ വാസ്തവത്തിൽ നിദ്രയിലായോ അതോ അവർ ഈ പറഞ്ഞ പോലെ സഞ്ചാരത്തിലാണോ എന്നുള്ളത് സത്യത്തെ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വസ്ഥതയിലാണ് നിൽക്കുന്നതെങ്കിൽ അവർ സ്വസ്ഥമായിട്ടുള്ള നിൽക്കുന്നു, അല്ലെങ്കിൽ അസ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുന്നു. ഈ അസ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുന്നതിനെയാണ് ഇപ്പോൾ റോബ്സൺ പരാമർശിച്ചത്. മനസ്സിലായില്ലേ? ആ അസ്വസ്ഥമായ ചിന്തയിൽ നിന്ന് ആ ഒരു പിന്നെ ബന്ധനം വിട്ട് മാറ്റാൻ വേണ്ടി ഒരു ജീവിച്ചിരിക്കുന്ന മൈൻഡുകൾക്കെല്ലാം സാധിക്കും. അതിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രം പറ്റിയാൽ മതി. അതിന് ബോധമൊന്നും വേണ്ട. കുറച്ച് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവർ മാറ്റിവിടാം. പക്ഷെ മാറ്റിവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ബന്ധിച്ച് നിൽക്കുന്നവരെല്ലാം വിളിച്ചു തുടങ്ങും. എല്ലാം അഴിച്ചു വിടണ ജോലിയാകും. അത് മെനക്കേടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ വിളിച്ചാൽ നമ്മൾ കയറി മാറ്റി വിടാനൊന്നും പോകരുത്. നിൽക്കി ഞാൻ കൂടെ വരാം എന്ന് വേണ്ടി പറഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാതെ അവരെ മാറ്റി വിട്ടാൽ അടുത്ത പരമൂണ്ണം വിളിക്കും, അത് കഴിഞ്ഞ് ഗോപാലണ്ണൻ വിളിക്കും, ഷെഫീക്ക് വിളിക്കും, ഇങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. അവരെ കൂടെ മാറ്റി വിടണം, അത് ചെയ്യരുത്. പക്ഷേ ഇതാണ് സംഗതി. അത് ഏത് മനുഷ്യനും ചെയ്യാവുന്നതാണ്. ശരീരത്തിലിരിക്കുന്ന മനുഷ്യൻ എന്ന് പറയുന്ന അപാരമായ സാധ്യതയുള്ളൊരു വ്യക്തിത്വമാണ്
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ മാറ്റിവിടാനായിട്ട് ഒരു ഡെലിബറേറ്റായിട്ട് എഫേർട്ട് എടുക്കണ്ട. ഞാൻ പറഞ്ഞ ഒരു വ്യക്തി അയാളുടെ ഒരു ജനറേഷനുമായി ബന്ധപ്പെട്ട ഈ പറഞ്ഞ പോലെ ട്രിഗർ ചെയ്ത് നിൽക്കുന്ന സൂക്ഷ്മ ശരീരങ്ങൾ, എന്ന് അയാളുടെ റിലേഷനിൽ പെട്ട് മരിച്ചുപോയ, അപ്പോൾ ആ വ്യക്തി ഈ ഒരു അവയർനെസ്സിലാണ് നിൽക്കുന്നത്. ആരാ? ഈ ശരീരമുള്ള വ്യക്തി. അപ്പം ഇവർക്ക് കൺവേ ചെയ്യാനായിട്ട് ആകപ്പാടെ ഈ ഒരു ആളേ ഉള്ളൂ. പക്ഷേ ഈ ആളുടെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്, ശരീരത്തിലിരിക്കുന്ന ആളുടെ തോട്ട് പ്രോസസ്സ് അവയർനെസ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലുള്ളൊരു അവയർനെസ്സാണ്. ശരീരത്തിൽ ഉണ്ടായിരിക്കും മാത്രമേ അനുഭവങ്ങളുള്ളൂ, അല്ലാത്തപ്പോഴത്തേക്ക് ഈ ഇല്ല, ട്രിഗറിലാണ് നിൽക്കുന്നത്. ഈ ഒരു
എന്നൊരു തെറ്റിദ്ധാരണ നിൽക്കുകയാണ്.
ഇല്ല, ആ ശരീരമുള്ള വ്യക്തിക്ക് ഈ ഒരു അവയർനെസ്സാണ്. അതായത്
അതാണ് ശരീരമുള്ള വ്യക്തിയുടെ തോന്നൽ എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ, അല്ലേ?
അല്ല, അങ്ങനെയല്ല, ഇത് ഈ എൻലൈറ്റ്മെൻറ്റിൻ്റെ അവയർനെസ് അദ്ദേഹത്തിനുണ്ട്,
ഉണ്ട്. ഉള്ള ആളെ കുറിച്ചാണ് പറയുന്നത്.
ഉള്ള ആൾ. അപ്പം ഈ ഉള്ള ആളുടെ അടുത്താണ് ഇവർക്ക് ഈ കൺവേ ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഉള്ളത്. ഏതാ? ഇദ്ദേഹത്തിൻ്റെ റിലേഷനിൽപ്പെട്ട് മരിച്ചു പോയവർക്ക്.
അതെ, തീർച്ചയായിട്ടും ആ ഒരു ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട്
അപ്പം അത് ആ ഓപ്പണിങ്ങിന്, അപ്പം ആ ഓപ്പണിങ് ഉപയോഗിച്ച് അവർക്ക് ഇത് മാറി പോകൽ സ്വാഭാവികമായി നടക്കത്തില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
പക്ഷേ അങ്ങനെ ഒരാളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പരിമിതമാണെന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞു വയ്ക്കേണ്ട ഒരു കാര്യം. ഈ പറഞ്ഞ പോലെ നമ്മളൊരു തോട്ടിൽ മരണം കഴിഞ്ഞ് ഒരു തോട്ടിൽ കെട്ടപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു ബോധവാനായി എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം.
ഓ, അങ്ങനെ
അതിന് നമുക്ക് പരിമിതികളുണ്ട്. അവിടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ വ്യക്തിയാണ്, അവരനാണ് അതിന് ശ്രമിക്കേണ്ടത്. സ്വയം കെട്ടഴിച്ച് വിട്ട് പോകാൻ ഒക്കില്ല. കെട്ട് അയാളഴിച്ചല്ലേ ഒക്കുള്ളൂ. ഈ ബന്ധനം അഴിക്കണമെങ്കിൽ ഒരു പരസഹായം ആവശ്യമാണ്. ആ പരസഹായം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംവദിക്കാൻ പറ്റുന്ന ഒരു സാധ്യതയുള്ള ആർക്ക് വേണോ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിനെ ഹീലിംഗ് എന്നൊക്കെ സാധാരണ വിളിക്കാറുണ്ട്. ഈ ഹീലർമാരൊക്കെ അതൊക്കെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ അവർക്ക് അത് ചോദിക്കാനുള്ളൊരു അവയർനെസ് അപ്പോൾ അവിടെ ഉണ്ടല്ലോ ആ സൂക്ഷ്മ ശരീരത്തിന്.
അത് ഉണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിന് എൻട്രി ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് അവർക്ക് പ്രവേശിക്കാനൊക്കുള്ളൂ.
എൻട്രി കൊടുക്കുന്നത് അയാളാണ്.
അപ്പോൾ എൻട്രി കൊടുക്കുന്നതെന്ന് പറയുന്നത് റിസീവ് ചെയ്യുന്ന ഒരാളാണ്. റിസീവ് ചെയ്യുന്ന ഒരാൾ നമ്മളിപ്പോൾ നമ്മുടെ സാധ്യതയിൽ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുമെന്നുണ്ടെങ്കിൽ പോലും ആ കമ്മ്യൂണിക്കേഷനെ നമ്മൾ നിരോധിച്ച് വച്ചിരിക്കുകയാണെങ്കിൽ അവർക്കതൊന്നും ചെയ്യാനൊക്കില്ല. കാരണം ഞാൻ വീണ്ടും പറയുന്നു, ശരീരത്തിലിരിക്കുന്ന ആളിനാണ് സുപ്രീമസി. ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ പേടിച്ചുകൊണ്ട് നടക്കുന്നു, അവർ പേടിക്കും ഇവർ പേടിക്കുന്നൊക്കെ പറയുന്നതെല്ലാം നമ്മളെക്കാളും പേടിപ്പിക്കാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഭയത്തിലാണ് അവരുടെ പിടുത്തം വരുന്നത്. ഭയമുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഭയം? ശരീരത്തിലിരിക്കുമ്പോഴും ഭയമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ശരീരത്തിനെ വിട്ടുപോയി മരണപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമാണ്. ആ ഭയം ഉണ്ടെങ്കിൽ അതിനെ അഗ്രവേറ്റ് ചെയ്യാൻ ആർക്ക് കഴിയും? ഈ ബാഹ്യശക്തികൾക്ക് കഴിയും. ഭയമില്ലാതിരിക്കുക എന്നുള്ളത്, നിർഭയമായിട്ടിരിക്കുക. അപ്പം നിർഭയമായിട്ടിരിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അവനെയാണ് അത്തരത്തിലുള്ള സംഗതികളെല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ അവർ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ സാധ്യത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ തുറന്നു വിട്ടാലേ ഉള്ളൂ, ഇവിടെ ഓപ്പൺ ചെയ്ത് വിട്ടാലേ, കഥ തുറന്നിട്ടാലേ കയറി വരാവുള്ളൂ. അല്ലാതെ ഇങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, അതിക്രമിച്ച് കയറാനൊന്നും പറ്റില്ല. നമ്മൾ ഓപ്പൺ ചെയ്യും, എല്ലാ സാധ്യതകളിലും നമ്മൾ ഓപ്പൺ ചെയ്യും. നമ്മൾ ഈ പറഞ്ഞ പോലെ സാധനങ്ങളിൽ കൂടെ പോയി കുറച്ച് കഴിയുമ്പോൾ സിദ്ധിയില്ല എന്ന് തോന്നുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചുമ്മാ കുറേ നേരമായിട്ട് രാവിലെ കിടന്ന് മെനക്കെടണം അല്ലാതെ ഒരു പ്രയോജനമില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ അപകർഷതകളുണ്ടല്ലോ, ഈ അപകർഷതകളാണ് ഏറ്റവും മാറ്റേണ്ടത്. അപകർഷതകളിലൊക്കെ അപകടം പതിയിരിപ്പുണ്ട്. അപകർഷതകളിലൊക്കെ നമ്മൾ ഇൻഫീരിയോറിറ്റികളെല്ലാം നമ്മൾ ഈ പിന്നെ prone to attack by astral beings. അതേപോലുള്ള അപകർഷതയിലുള്ളവർ ഇതുമായിട്ടങ്ങ് ചേരും. നമുക്കും അങ്ങനെ തന്നെ ഉള്ളത് തന്നെ ഓ എന്നും പറഞ്ഞുകൊണ്ട് വന്ന് കൂടെ അങ്ങ് ഇരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അപകർഷതകളുണ്ടായിരിക്കുക നമുക്ക് ഇൻഫീരിയർ. അടുത്ത കാലത്ത് മറ്റൊരു സുഹൃത്ത് ഇതുപോലൊരു വലിയൊരു മാരത്തോൺ സംഭവമെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങോട്ട് അദ്ദേഹത്തിന് സുഖമില്ലാന്ന് എന്നെ അറിയിച്ചു. ശരി, അപ്പം ഞാൻ പറഞ്ഞു സുഖമില്ലെങ്കിൽ വരണ്ട സാറ്, വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സഞ്ചാരമൊക്കെ നടത്തിയിരുന്നു, വേറെ എവിടെയൊക്കെ പോയിരുന്നു. അപ്പം ഞാൻ പിന്നെയും വിളിച്ചു ചോദിച്ചു, ഞാൻ അങ്ങോട്ട് ഇതിനു വേണ്ടി വരാമെന്ന് വിചാരിക്കുന്നു. നീ വേണ്ട സാർ, സുഖമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഓ എന്നെ അപ്പോൾ ഒഴിവാക്കണതാണ്, എന്നെ ഒഴിവാക്കുന്നതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് ആ അപകർഷത തോന്നി. ആ അപകർഷതയെ കൂടി ബാക്കിയെല്ലാം വർക്ക് ചെയ്തോളൂ. അപകർഷത തോന്നിച്ചാൽ മതി, പിന്നെ ജോലിയല്ലേ, അതങ്ങ് വർക്ക് ചെയ്തോളൂ.
മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിലാണ് തുടങ്ങുന്നത്. അപ്പം അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വരേണ്ട ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞത്. സോ അത് കറങ്ങാനുള്ളിടത്തൊക്കെ കറങ്ങണം. ചുമ്മാ പറഞ്ഞാണ് സുഖമില്ലാന്ന്. പിന്നീട് എന്നെ വിളിച്ച് പറഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു അസുഖമില്ല, ശരിയായി, ഞാൻ മിടുക്കൻ, നല്ല കാര്യം. ഈ അപകർഷത തോന്നുന്നിടത്ത് ഇത്തരത്തിലുള്ള ബാധകമാവുന്നു, ഈ സൂക്ഷ്മ ശരീരങ്ങൾ ബാധകമാവുന്നു. കാരണം അത്തരം അപകർഷതകളുള്ള ഒട്ടനവധി മനസ്സുകളുണ്ട്. നമുക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി ദുഃഖിച്ചുവോ ആ ദുഃഖവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സൂക്ഷ്മ ശരീരങ്ങൾ നമുക്ക് ചുറ്റും പ്രവേശിക്കുന്നു, വന്നു കൂടുന്നു. അതിലേതോ മനസ്സുകൾക്ക് നമ്മൾ ശരീരത്തിൽ നമ്മുടെ മനസ്സിനോട് സമരസപ്പെട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഹാപ്പിയായിട്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ, സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എപ്പം നമ്മൾ ഗ്ലൂമി ആവുന്നോ അപ്പം ഇതൊന്ന് കയറും. നിസ്സംശയനായിട്ടും ബോധവാനായിട്ടും സെൽഫ് കോൺഫിഡൻ്റായിട്ടും ഇരിക്കുകയാണെങ്കിൽ ഒരു ബാധയും ഒന്നും ഏൽക്കില്ല, ഒന്നും ഏൽക്കില്ല. ഇല്ലെങ്കിൽ ഇതിനെ നേരം കാണുള്ളൂ. അതിന് നിമിഷം സത്രം പോലെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. മറ്റേ മൂത്രപ്പുര, ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര കയറി ഇറങ്ങില്ല ആളുകൾ, അതുപോലെ ബാധകൾ കയറി ഇറങ്ങി പോവും. അതുകൊണ്ട് ഭയമില്ലാതിരിക്കുക, അപകർഷതയില്ലാതിരിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ. ഇൻഫീരിയോറിറ്റി തോന്നുക, എനിക്ക് അയ്യോ ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്നൊരു കുറവ് തോന്നുക, അങ്ങനെ തോന്നേണ്ട ഒരു കാര്യമില്ല. അടിസ്ഥാനപരമായി ആരെങ്കിലും അപകർഷതയുള്ളവരാണോ? ബോധമല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും ബോധവാന്മാർ തന്നെയല്ലേ? നമുക്ക് തോന്നണമല്ലേ? നമ്മൾ ഉറങ്ങുകയാണെന്ന് അഭിനയിക്കുന്നതല്ലേ? ഉറക്കമല്ല വാസ്തവത്തിൽ. അപ്പോൾ അത്തരത്തിലൊരു ബോധത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
അപകർഷത സാമൂഹിക പരിസ്ഥിതിയിൽ നിന്നുണ്ടാകുന്ന ഒരു ഇമേജിൻ്റെ ഒരു ഇതാണ്.
ആണ് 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 കറക്റ്റ്. സാമൂഹിക പരിസ്ഥിതികളിലാണ് അത്ര അപകർഷതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമാണ്. ഞാൻ ഇന്നലെ ആലോചിക്കുകയായിരുന്നു, ഇതുപോലെ പലതരത്തിലുള്ള സാമൂഹ്യ അസമത്വങ്ങൾ പണ്ട് നിലനിന്നിരുന്നു, അതിൻ്റെ വേറൊരു രൂപത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഒരു സംശയമില്ല. ഇന്നൊന്നും അതിൽ നിന്ന് മോചനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. വികസിതമായിരിക്കുന്ന രാജ്യങ്ങളിൽ പോലും അത്തരത്തിലുള്ള അസമത്വങ്ങൾ നിലനിൽക്കുന്നു. എനിക്ക് അതിന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കാർമ്മികമായിരിക്കുന്ന ഫലം തന്നെയാണ്. കർമ്മഫലമായിട്ട് അവരെ പ്രതിരോധിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി മറ്റുള്ളവർ പ്രവർത്തിക്കുന്നു, അവർ വിരോധിക്കപ്പെടുന്നു, അത്രേ ഉള്ളൂ. കാശുണ്ടെങ്കിൽ പോലും വില കിട്ടാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അപകർഷതകൾ ഉണ്ടാവാം. അപകർഷതകളിൽ നിന്ന് രക്ഷപ്പെട്ട് വരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപകർഷത കാരണം ഉണ്ടാകുന്ന ഒരു ഉത്കർഷം, ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്, അത് ഡേഞ്ചറസാണ്. അതാണ് ഈ കൂടുതൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ സത്യാവസ്ഥ അറിയുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ ചിത്രം വരയ്ക്കാൻ കഴിഞ്ഞ ചിത്രകലാ ക്യാമ്പിലൊരു പടം പേപ്പർ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ സാറൊരു പടം വരയ്ക്കണം എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് വരയ്ക്കാൻ അറിഞ്ഞൂടാ. എന്നാലും വരച്ചേ വെക്കൂ. ഞാൻ രണ്ട് കണ്ണ് വരച്ചു കൊടുത്തു. അത്രേ എനിക്കറിയാവുള്ളൂ, വരയ്ക്കാൻ അറിയാവുള്ളൂ. ഭയങ്കരമായി ഇതിൻ്റെ മാനങ്ങൾ, അതിൻ്റെ മാനങ്ങളിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരിക്കുവേ. ഒരു ചുക്കൂല, രണ്ട് കണ്ണ് വരച്ചെന്ന് ഇതിനകത്തൊന്നുമില്ല. പിന്നെ താൻ പിന്നെ കാവ്യാത്മകമായിട്ട് അതിനകത്ത് വരച്ച് കയറ്റി വല്ലതൊക്കെ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത് ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, ഈ ആക്ഷൻ അപകർഷതയിലേക്ക് പിന്നെ വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇപ്പം അദ്ദേഹം വർണ്ണിച്ചതിനെ ഇപ്പം ആ കേട്ട ആൾ സങ്കല്പത്തിലെടുത്ത് അതിനെ താലോലിച്ച് ഇത് കാലാന്തരത്തിൽ പിന്നെ അത് നിലനിർത്തണമെന്നുള്ള ഒരു ഇത് വന്നായി.
എടുത്തു കഴിഞ്ഞാൽ പിന്നെ അപകർഷതയാവും. കറക്റ്റ്. ആ ഡിമാൻഡ് വന്ന് അതനുസരിച്ച് പിന്നെ വരച്ചു തുടങ്ങി, അതിനുവേണ്ടി പാടുപെട്ട്.
പിന്നെ ഇത് അത് നിലനിർത്താൻ അത് പറ്റാതെ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടക്കുന്നത്.
അത് കറക്റ്റ്, വളരെ വളരെ കറക്റ്റ്, വളരെ കറക്റ്റ്.
ഇത് കൊച്ചിലെ വെച്ച് നടക്കുകയാണ്. ഇത് കൊച്ചിലെ വെച്ച് നിങ്ങൾ വലിയ ആ.
നമ്മളത് വിലക്കെടുത്താൽ തീർന്ന്.